ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ റോസ് വീണ്ടും അയച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ യൂട്യൂബ് വ്യൂവേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഈ ചാനലിൽ റോസിൻ്റെ വീഡിയോസ് കാണാനാണെന്നുള്ളത് എനിക്കറിയാം. കാരണം കുറേ കമൻറ്റ്സ് അങ്ങനെ വരാറുണ്ട്, ഇപ്പോൾ എന്താ റോസിൻ്റെ വീഡിയോ ഇടാത്തത്, റോസ് എന്താ അയക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം മഴയായിരുന്നു ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ റോസ് വീണ്ടും അയച്ചു തുടങ്ങി. എല്ലാം കമ്പ് നട്ടുപിടിപ്പിച്ച റോസുകളാണ്, ബഡ് റോസ് ഒന്നുപോലും ഇല്ല. എല്ലാത്തിലും നിറയെ പൂക്കളുകളും മൊട്ടുകളൊക്കെയുള്ള റോസുകളാണ് നമ്മൾ അയക്കുന്നത്. ബട്ടൺ റോസുകൾ തന്നെ ഏഴ് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ നല്ലൊരു കോംബോ ഓഫർ ഇപ്പോൾ ഉണ്ട്, ഓണം ഓഫർ. അപ്പോൾ വെബ്സൈറ്റ് കയറി നോക്കി നിങ്ങൾക്കത് മനസ്സിലാവും. ഏഴ് ബട്ടൺ റോസുകൾ നിങ്ങൾക്ക് കിട്ടും, നല്ല ഹെൽത്തി ആയിരിക്കുന്ന ഏഴ് ബട്ടൺ റോസ്. അതിൽ ഈ പേർഷ്യൻ വൈറ്റ് റോസൊക്കെ ഉണ്ട്. പേർഷ്യൻ വൈറ്റ് റോസ് എന്ന് പറയുമ്പോൾ മുല്ലപ്പൂ റോസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റോസ് നിറയെ പൂക്കളുടെ, അത് മുല്ലപ്പൂ പോലത്തെ റോസ്. ഇതൊരു കസ്റ്റമർ കുറച്ച് റോസുകളും പെട്രിയ വൈറ്റും വയലറ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്ക് ചെയ്തപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതുണ്ട്, ഇത് കാശ്മീരി റോസാണ് ഈ വലിയ പൂ കാണുന്നത്. പിന്നെ മറ്റേ ഈ ഓറഞ്ച് കളറാണെങ്കിൽ ബ്രിട്ടീഷ് ഓറഞ്ച്, പിന്നെ ഓറഞ്ച് ബട്ടൺ റോസ്, അങ്ങനെ കുറേ റോസുകൾ. ഓർക്കിഡ് റോസൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. ഓർക്കിഡ് റോസ്, വയലറ്റ് റോസൊക്കെ നല്ല കരുത്തുള്ള വലിയ ചെടിയാണ്. വയലറ്റ് റോസിൻ്റെയൊക്കെ പൂക്കളോടുകൂടി മൊട്ടുകളോടുകൂടി നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ കോംബോ കോംബോ ഓഫർ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓഫർ തന്നെയാണ്. പിന്നെ വള്ളി റോസ് ഉണ്ട്. വള്ളി റോസ് വലിയ ചെടികളാണ്, വെള്ളയും ചുവപ്പുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വേറെ വെറൈറ്റി ഇപ്പോൾ ആയിട്ടില്ല. അപ്പോൾ വെള്ളയും ചുവപ്പും വള്ളി റോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ കയറിയിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ ഓരോ റോസിൻ്റെയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട് വീഡിയോ, അത് നിങ്ങളെടുത്ത് നോക്കുക. റോസ് മാത്രമല്ല, പല പല ചെടികൾ നമ്മുടെ ഗാർഡനിലുണ്ട്. ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങുക. നമ്മൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരും. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും കൊറിയർ അയക്കുന്നത് പ്ലാന്റ്സിൻ്റെ. അപ്പോൾ ഈ ആഴ്ചത്തെ കൊറിയർ ഇതോടുകൂടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ വരാൻ പോവുകയാണല്ലോ, അപ്പോൾ അയച്ചാൽ ഡിലേ ആവുന്നതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ടാണ് അയക്കുന്നത്. ഇത് വയലറ്റ് റോസിൻ്റെ ചെടിയാണ്. ഇത്രയും പൂക്കളോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കയറി നോക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചെടികൾ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.